ലോക തൊഴിലാളി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ക്യാമ്പയിന്റെ soft launching family wedding centre chairman Imbichi Ahmed നിർവഹിച്ചു. ലോക തൊഴിലാളി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ക്യാമ്പയിന്റെ soft launching family wedding centre chairman Imbichi Ahmed നിർവഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഫാമിലി പ്രീമിയർ ലീഗും ഇന്റർനാഷണൽ ഫാമിലി ഡേയും സംഘടിപ്പിക്കുമെന്ന് ജനറൽ മാനേജർ സൈബത്ത് കെ വി അറിയിച്ചു. എജിഎം അഷ്റഫ് കെ വൈ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർമാരായ ഷബീർ സ്വാഗതവും മുഹമ്മദ് അഫൽ, റമീസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചും സംസാരിച്ചു. ശേഷം ഫാമിലി മെമ്പേഴ്സിന്റെ മ്യൂസിക് പ്രോഗ്രാമും നടന്നു. അക്കൗണ്ടന്റ് സഫാദ് നന്ദി അറിയിച്ചും സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
ഫാമിലി വെഡിംഗ് centre.